എന്തുകൊണ്ടിനു വേണ്ടിയിട്ടാണ് തിരുവചനം പഠിക്കുന്നത്? പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. ചോദ്യം, തിരുവചനം എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്? ഒന്ന്, വചനം എല്ലാ കാലത്തിലും നിത്യത വരെ നിലനിൽക്കുന്നതിനാൽ, യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതിന്റെ എട്ട്. രണ്ട്, വചനം ദൈവവിശ്വാസം ഉളവാക്കുന്നതിനാൽ, റോമർ പത്തിന്റെ ഏഴ്. മൂന്ന്, ദൈവത്തിന്റെ വചനം പാപബോധം വരുത്തുന്നതിനാൽ, പ്രവൃത്തികളുടെ പുസ്തകം രണ്ടിന്റെ പതിനാല് മുതൽ മുപ്പത്തിയെട്ട് ഏഴ് വരെയുള്ള. നാല്, ദൈവവചനം വ്യക്തികളെ രക്ഷയിലേക്ക് നയിക്കുന്നതിനാൽ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ പതിമൂന്ന്, സോറി അഞ്ചിന്റെ പതിമൂന്ന്. അഞ്ച്, വചനം ആശ്വാസം പ്രദാനം ചെയ്യുന്നതിനാൽ, ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനെട്ട്. ആറ്, വചനം സ്വന്തം മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുന്നതിനാൽ, യോഹന്നാൻ പതിനേഴിന്റെ പതിനേഴ്. ഏഴ്, വചനം വ്യക്തികളെ വീണ്ടും ജീവിപ്പിക്കുന്നതിനാൽ അല്ലെങ്കിൽ മാനസാന്തരപ്പെടുത്തുന്നതിനാൽ, ഒന്ന് പത്രോസ് ഒന്നിന്റെ ഇരുപത്തിമൂന്ന്. സ്വയം വളരുന്നതിനോടൊപ്പം മറ്റ് പല മറ്റുള്ളവരെയും വളർത്തുന്നതാണ് സാമൂഹിക വളർച്ച എന്നത്. സ്വയം വളരുന്ന നമ്മൾ പത്ത് പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ വളർന്നാൽ സാമൂഹ്യ വളർച്ചയല്ല. സ്വയം വളരുന്നതോടൊപ്പം മറ്റുള്ളവരെയും, വിശ്വാസികളെന്ന് എടുത്തു പറയുന്നെങ്കിലും മറ്റുള്ളവരെയും വളർത്തുന്നതാണ് സാമൂഹിക വളർച്ച. സാമൂഹിക വളർച്ച എങ്ങനെയാണെന്ന് നാം തിരിച്ചറിയണം. സ്വയം ആദ്യം വളരുക. സ്വയം വളരണമെങ്കിൽ ഏതിലാ വളരേണ്ടത്? സ്കൂൾ കോളേജ് തലങ്ങളിൽ പഠിക്കുന്നു. അത് ചെറിയ ക്ലാസ് മുതൽ, അതായത് നഴ്സറി ക്ലാസ് മുതൽ ഡിഗ്രി കഴിഞ്ഞ്, സോറി എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേറ്റ് കഴിഞ്ഞ് അവസാനം പി എച്ച് ഡി വരെ ഇങ്ങനെ പല തരത്തിലെ തലങ്ങളിൽ നാം പഠിക്കുമ്പോൾ എസ് എൽ സിക്ക് എക്സാം എഴുതുന്ന ആള് ഒന്നാം ക്ലാസ് പഠിക്കാതെ എസ് എൽ സി എഴുതാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ സ്വയം വളരണമെങ്കിൽ ക്രമീകൃതമായ പഠനം. ഞാനിടയ്ക്ക് ചില ഷോർട്ടുകളും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പഴയ എപ്പിസോഡൊക്കെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. വ്യത്യസ്തമായ പഠനമുണ്ട്. അപ്പോൾ ക്രമീകൃതമായ പഠനം, ഫോംഡ് സ്റ്റഡിയും ഇൻഫോർമൽ സ്റ്റഡി. ഫോർമൽ അല്ലാതിരിക്കുന്നത് ഇൻഫോർമൽ ആയിട്ടുള്ള പഠനമുണ്ട്. അതെല്ലാ കാലത്തും എല്ലാ വിധത്തിലുണ്ട്. അപ്പോൾ സ്വയം വളരുകയും മറ്റുള്ളവരെ വളർത്താൻ ശ്രമിക്കുന്നു.
ഈ പഠനത്തിൻ്റെ പ്രധാന ഘടകമാണ് ഭാഷ. എൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് തന്നെ യൂട്യൂബിൻ്റെ എറ്റിമോളജി ആൻഡ് ഫൊണറ്റിക്സ് ആയിരുന്നു. ഭാഷയും അതിൻ്റെ ഉച്ചാരണവും. തിരുവെഴുത്തിൻ്റെ പഠനത്തിലും വ്യാഖ്യാനത്തിലും ശ്രദ്ധിക്കേണ്ട പരമപ്രധാനമായ കാര്യമാണ് ഭാഷാശാസ്ത്രം അല്ലെങ്കിൽ എറ്റിമോളജി, ഉച്ചാരണശാസ്ത്രം, ഫൊണറ്റിക്സ്. ഫൊണയോ എന്ന ഗ്രീക്കിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ഫൊണറ്റിക്സ് വന്നത്. ഫൊണയോ എന്ന് വെച്ചാൽ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്, കൈ ഇങ്ങനെ വായിക്ക് വെച്ചിട്ട് പണ്ട് കാലത്ത് കൂവുമായിരുന്നു. അടുത്ത സ്ഥലങ്ങളിലേക്ക് വ്യക്തികളെ പേര് പറയുകയോ കൂകി വിളിക്കുകയോ ചെയ്യുന്നതാണ് ഫൊണയോ എന്ന് വെച്ചാൽ ഗ്രീക്കിൻ്റെ അർത്ഥം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരാളെ ഒച്ചത്തിൽ വിളിക്കുന്നതിനാണ്. അതിൽ നിന്നാണ് ഇംഗ്ലീഷിൽ ഫോൺ വന്നത്. P H O N E O, അതിൽ ഒ കളഞ്ഞാൽ ഫോണായി. ഒരു സ്ഥലത്ത് മറ്റൊരിടത്തേക്ക് വിളിക്കുന്നതാണല്ലോ ഫോൺ. ഇപ്പം എല്ലാ കാലത്തും നിങ്ങളുള്ള ഈ ആധുനിക കാലത്ത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഉച്ചാരണശാസ്ത്രം എന്ന ഫൊണറ്റിക്സ്, എല്ലാ ഭാഷയിലെയും പദങ്ങൾക്ക് വ്യത്യസ്തമായ ഉച്ചാരണങ്ങൾ കാണാം. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കാര്യം മുഴുവനും മനസ്സിലാക്കിയില്ലെങ്കിൽ ചില കാര്യങ്ങൾ, കാരണം സാധാരണ പ്രസംഗത്തിൽ ഈ പറഞ്ഞ ഭാഷാശാസ്ത്രത്തിനും ഉച്ചാരണശാസ്ത്രത്തിനും കാര്യമായ പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാൽ പെന്തക്കോസ്ത് മേഖലയിലില്ലെങ്കിലും മറ്റ് മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ C S I Marthoma, Anglican ചർച്ചിലെ പുരോഹിതന്മാരുടെയും മറ്റ് കാത്തലിക്സ് പുരോഹിതന്മാരുടെയൊക്കെ പ്രസംഗത്തിൽ ഉച്ചാരണവും പദങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ഭാഷയും അതിന് ചേരുന്ന നിലയിലുള്ള പദങ്ങളും ഉച്ചാരണമാണെങ്കിൽ നമ്മുടേത് അങ്ങനെയല്ല എന്ന് ശ്രദ്ധിക്കുക. അത് കാരണം ഈ പെന്തക്കോസ്റ്റ് മേഖലയിലെ പാസ്റ്റേഴ്സിന് ഭാഷ യാതൊരു പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ് വിശ്വാസികൾ അതിനെ ചോദ്യവും ചെയ്യാറില്ല. ഞങ്ങളുടെ ഭാഷ ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ എന്തായി, എല്ലാവരും അങ്ങനല്ലേ. പക്ഷേ അങ്ങനെയല്ല, സദസ്സ് ചോദിക്കണം. ആ ഞാനിപ്പോൾ തെറ്റ് പറഞ്ഞാൽ, ഈ ഉദാ ഉദാഹരണത്തിന് ഡിക്ഷണറി എഴുതുന്നതിൽ ഡിക്ഷണറിയിൽ തെറ്റ് വന്നാൽ ഒരു ജനറേഷനല്ല അടുത്ത ജനറേഷനും ആ തെറ്റ് ആവർത്തിക്കുന്നത് പോലെ ഒരു അധ്യാപകൻ തൻ്റെ ഭാഷ ശരിയല്ലെങ്കിൽ കേൾക്കുന്നവരെല്ലാം അത് ആവർത്തിക്കുകയല്ലേ. അതുകൊണ്ട് പ്രസംഗകന് ഭാഷയും ഉച്ചാരണശാസ്ത്രവും വളരെ ആവശ്യമാണെന്ന് ദൈവനാമത്തിൽ താഴ്മയും വിനയമായ ഒരു അധ്യാപകൻ നിലയിൽ, പ്രസംഗകൻ എന്ന നിലയിൽ, എഴുത്തുകാരൻ നിലയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ ബൈബിളിൽ ചില പദങ്ങൾക്ക് ഹീബ്രുവിലും ഗ്രീക്കിലും വ്യത്യസ്തമായ അർത്ഥങ്ങൾ വരുന്നതായി പലയിടങ്ങളിൽ കാണാം. ഒരു ഉദാഹരണത്തിന് മാറെ എന്നതിന് ഹീബ്രുവിൽ കയ്പ് എന്നും അതേ പദത്തിന് ഗ്രീക്കിൽ ഗുരു എന്നാണ് അർത്ഥം വരുന്നത്. ഒന്നുകൂടെ പറയട്ടെ, ചില പദങ്ങൾക്ക് ഭാഷയിൽ വ്യത്യസ്തമായ അർത്ഥം വരും ഭാഷ മാറുമ്പോൾ. അതിലൊന്നാണ് മാറേ. മാറ എന്ന് മലയാളത്തിൽ പറയുന്ന മാറേ എന്നാണ് എബ്രായ പദം. അതിൽ കയ്പ്, ബിറ്റർനെസ് എന്നാണെങ്കിൽ അതേ പദം മാറേ ആധ വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്ന മാറാനാഥ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ മാറേ ആധ, മാറ, മാറേ ഗുരു, ആധേ വന്നാലും ഇങ്ങനെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറയാ, സർ പ്ലീസ് കം, കർത്താവെ നീ വേഗം വരണമേ എന്നല്ല, കർത്താവെ നീ വരണമേ. മാറേ ആധ, മാറാനാഥ മലയാളത്തിലാക്കിയതാണെങ്കിൽ അപ്പം മാറേ ഗ്രീക്കിലും ഹീബ്രുവിലും വ്യത്യസ്തമായ അർത്ഥം വരുന്നു. മറ്റൊന്നാണ് ഗലാത്യർ ആറ് പന്ത്രണ്ടിൽ, അതുപോലെ പലതുണ്ട്. ഞാൻ ഉദാഹരണത്തിന് ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നതാണ്. ഗലാത്യർ എഴുത്തിൽ ആറിന്റെ പന്ത്രണ്ട് മലയാള പദം ജഡത്തിൽ സുമുഖം കാണിപ്പാൻ ഇച്ഛിക്കുന്നവരെ എന്നൊരു പദമുണ്ട്. സുമുഖം എന്ന പദം മലയാളികൾ പൊതുവെ ഉപയോഗിക്കുന്നത് വിവാഹ വേദിയിലിരിക്കുന്ന വരനെയോ വധുവിനെ നോക്കിയോ നമ്മൾ പറയുന്ന വിശേഷണമാണ്, അല്ലേ? അങ്ങനല്ലേ? അതോ ഇല്ലേ? നിങ്ങൾ എന്നോട് അവിടെ ചേർന്ന് പഠിക്കാം. ഞാൻ നമ്മൾ ഒന്നിച്ച് പഠിക്കുകയാണ്, ഒന്നിച്ച് ചിന്തിക്കുകയാണ്. അപ്പോൾ ഒന്നിച്ച് പോകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്യോന്യം ചേർന്ന് പോകാം. അതുകൊണ്ടല്ലോ ബൈബിളും ഉണ്ട്, ഒരുവന് കുളിര് കൂടുമ്പോൾ അടുത്ത് കൂടിയിരിക്കുകയാണെങ്കിൽ കുളിര് മാറും. ശരീരത്തിൻ്റെ ഈ ചൂട് അന്യോന്യം പകരുന്നതാണ് ഈ തണുപ്പ് കാലത്ത് നമ്മൾ അടുത്തിരിക്കുമ്പോൾ ചൂട് വരുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പോവുക, ഒന്നിച്ച് പഠിക്കുക, അതൊരു ഏകീകൃതമാണ്, ഐക്യതയൊക്കെ കാണിക്കുന്നത്. അപ്പം ജഡത്തിൽ സുമുഖം കാണിക്കാൻ ഇച്ഛിക്കുക. നമ്മൾ വേറെ ആ പദങ്ങൾ ഉപയോഗിക്കാറില്ല. ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ വരനെ, ഇവിടെ വിവാഹ വേദിയിൽ വരനെ കണ്ടിട്ട് പറയും പയ്യൻ നല്ല സുമുഖനാണ്, അതിനർത്ഥം സ്മാർട്ടാണ്, സുന്ദരനാണ്. പെൺകുട്ടിയെയും പറയും സുമുഖിയാണ്, അവൾ മിടുക്കി കാണാൻ സൗന്ദര്യമുള്ളവളാണ്. അപ്പോസ്തല പൗലോസ് ഗലാത്യർക്ക് എഴുതിയ എഴുത്തിൽ ഇതാണോ ഉദ്ദേശിക്കുന്നത്? അല്ലല്ലോ. അപ്പം മലയാളത്തിലെ പദവും ഈ അപ്പോസ്തല പൗലോസ് ഉദ്ദേശിച്ചിരിക്കുന്നതും നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ജഡത്തിൽ സുമുഖം കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരനും സുന്ദരിയായിട്ട് മേക്കപ്പ് മേക്കപ്പ് ഒക്കെ ചെയ്ത് സഭായോഗത്തിനും ആരാധനയ്ക്കുമൊക്കെ വരണമെന്നാണോ പൗലോസ് പറയുന്നത്? അല്ലേ അല്ല. പിന്നെ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്ന സുമുഖം? ജഡത്തിൽ സുമുഖം കാണിക്കുക എന്ന് വെച്ചാൽ അതിന് ഇംഗ്ലീഷ് പദം കൺവിൻസ് എന്നാണ്. നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ അപ്പോസ്തല പൗലോസ് തൻ്റെ തന്നെ ജനമായ യഹൂദന്മാരോട് പറയുകയാണ്, നിങ്ങൾ ന്യായപ്രമാണത്തിൽ രസിക്കുന്നവരും താല്പര്യമുള്ളവരാണ്. ഞാനോ പരീശനാണ്, ഞാനും യഹൂദനാണ്, പരീശന്മാരുടെ പരി ആയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനും ജഡപ്രകാരം ഈ ന്യായപ്രമാണത്തെ ഇഷ്ടപ്പെട്ടിരുന്നു, ഞാൻ അതിൽ വിശ്വസിച്ചിരുന്നു, അതിൽ തീഷ്ണതയുള്ളവനായിരുന്നു. എന്നാൽ ഈ തീഷ്ണതയുണ്ട് യാതൊരു പ്രയോജനമില്ല എന്നും നിങ്ങൾ പറയുന്ന ന്യായപ്രമാണത്തിന്റെ ശ്രേഷ്ഠത ഈ വിശ്വാസ ജീവിതത്തിൽ വെളിപ്പെടുത്തിത്ത, എന്നെ ബോധ്യപ്പെടുത്തിത്ത, ഞാൻ വീണ്ടും നിങ്ങളോട് വരാം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരെ, ഞാനും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഈ ക്രൈസ്തവരോ അക്രൈസ്തവരോ ആരുമാകട്ടെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. കാരണം ജനാധിപത്യ രാജ്യം. ഞാൻ മതവിശ്വാസിയല്ലെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നു. പല കാര്യത്തിനും പെന്തക്കോസ്തിന്റെ മാത്രമല്ല ക്രൈസ്തവീയതയുടെയും പലതിൻ്റെയും കാര്യത്തിന് ഞാൻ വിയോജിക്കുന്ന ആളാണെങ്കിലും ഞാനൊരു തിരുത്തൽവാദിയാണ്. ആ കാര്യത്തിൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ. പക്ഷേ യോജിക്കേണ്ട കാര്യത്തിന് യോജിക്കണം. അപ്പോൾ ഈ വിളിച്ചു പോകുന്ന എല്ലാം ഒന്നും സത്യമല്ല, പലതിനും തെറ്റാ. ആ തെറ്റ് നിങ്ങൾ ബോധ്യമായി ശരിക്കും പഠിച്ചിട്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ ന്യായപ്രമാണത്തിൽ രസിക്കുകയോ? രസിച്ചോ? ഞാനും ന്യായപ്രമാണത്തിൽ രസിച്ച ആളാ. നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണോ? അതെ, ഞാനും തീക്ഷ്ണതയുള്ളവനാണ്. നിങ്ങൾ പരീശനോ? ഞാനും പരീശനാണ്. ഞാൻ പരീശന്മാരുടെ പരീശൻ, അതെ, ശാസ്ത്രിയായിരുന്നു. അപ്പോൾ നിങ്ങളെക്കാൾ എനിക്ക് പ്രശംസിക്കാൻ ജഡത്തിൽ പലതുമുണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ ഈ എഴുത്തിലൂടെ സുമുഖം കാണിക്കുക എന്ന് പറഞ്ഞാൽ സുന്ദരനും സുന്ദരിയായി എഴുന്നള്ളി വരാനല്ല, മറിച്ച് ഈ ന്യായപ്രമാണം നല്ലതാണെന്ന് നിങ്ങൾ എന്നെ വെളിപ്പെടുത്തി ബോധ്യപ്പെടുത്തി കാണിച്ചു തന്നാൽ ഞാൻ വീണ്ടും നിങ്ങളോട് വരാം. അതുകൊണ്ട് ഈ മറിയ ഭക്തിയെക്കുറിച്ചും അന്ധവിശ്വാസം, ക്രൈസ്തവരെന്ന് അഭിമാനിക്കുന്നു, പെന്തക്കോസ്തുകാരെന്ന് അഭിമാനിക്കുന്നു, ആത്മാവുണ്ടെന്ന് അഭിമാനിക്കുന്നവരോടൊക്കെ, വ്യത്യസ്തമായ തലത്തിലുള്ളവരോടൊക്കെ ഞാനും അപ്പോസ്തലനായ പൗലോസിനോടൊപ്പം ചേർന്ന് പറയുന്നു, നിങ്ങൾ പറയുന്ന വിശ്വാസം, നിങ്ങൾ പറയുന്ന ശ്രേഷ്ഠത വെളിപ്പെടുത്തിത്താ, ഞാനും നിങ്ങളോട് വരാം, ഞാനും വരാം, നല്ലതുണ്ടെങ്കിൽ ഞാനും വരാം. പക്ഷേ ഈ സ്വഭാവം മാറണം. തിരുവെഴുത്തതിൻ്റെതായ മൂല്യങ്ങളോടുകൂടെ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് എന്താണോ ഉദ്ദേശിച്ചത് ആ അർത്ഥമോ ആശയമോ അല്ല ഇന്ന് ക്രൈസ്തവർ ഉപയോഗിക്കുന്നത്. പലതും പലതായി തെറ്റിച്ച് നശിപ്പിച്ചു കളഞ്ഞു.
യഥാർത്ഥമായ തിരുവെഴുത്ത് പ്രകാരം പോകുന്നത് ഓൾമോസ്റ്റ് പറയാൻ ഇന്നത്തെ ക്രൈസ്തവർ ബ്രദറൻകാരുടെ ബ്രദറൻ ടീച്ചിങ് എന്നോ പെന്തക്കോസ്ത് ടീച്ചിങ് എന്നോ മർത്തോമൻ ടീച്ചിങ് എന്നോ പറയരുത്. അങ്ങനെ ഇല്ല. ബൈബിൾ ഒന്നേ ഉള്ളൂ, ഒരു ഉപദേശമേ ഉള്ളൂ. എന്നാൽ വ്യത്യസ്തമായ തരത്തിൽ അതിനെ ഉപദേശപരമായി കൊണ്ടുപോവുകയാണ്. ഒരു ഉപദേശ ട്രൂ ഡോക്ടറിൻ വിശുദ്ധ ബൈബിൾ ഒന്നേ ഉള്ളൂ. അത് വ്യത്യസ്തമായ ശൈലി പഠിപ്പിക്കും. ഞാൻ വ്യത്യസ്തമായി പഠിപ്പിക്കുന്ന അതിൻ്റെ അകത്ത് അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഇന്നിന്ന കാര്യങ്ങൾ തെറ്റാ ചൂണ്ടിക്കാണിച്ച് തിരുത്താം. ഇതാണ് പൗലോസ്. അപ്പം ഞാൻ അതിലേക്കല്ല, അതല്ല എൻ്റെ വിഷയം. തിരുവെഴുത്ത് എങ്ങനെ പഠിക്കാമെന്നുള്ളതാണ് എൻ്റെ പഴയ സബ്ജക്റ്റാണ്. How to study the Bible, how to interpret Bible എന്ന പഠനഭാഗത്തിൻ്റെ part one one two three ഇങ്ങനെ അത് വരും. നിങ്ങൾ സൗകര്യം പോലെ കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, യാഥാർത്ഥ്യം തിരിച്ചറിയുക. കർത്താവിൻ്റെ സഭ, നമ്മൾ ഏത് സഭയിലാകട്ടെ സഭയുടെ ലേവലല്ല നോക്കണ്ടത്. കാരണം നൂറുകണക്കിന് ഏകദേശം കേരളത്തിൽ ലഭ്യമായ കണക്കനുസരിച്ച് ഏകദേശം ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തോളം സഭാവിഭാഗം പെന്തക്കോസ്ത് തന്നെയുണ്ട്. വളരുന്തോറും പിളർന്ന് പിളർന്ന് ഇവരെല്ലാം അവകാശപ്പെടുന്നത് ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് ശ്രേഷ്ഠം, ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. എന്നെ ആരും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വരണ്ട, അത് തമ്പുരാൻ സൗകര്യം പോലൊക്കെ ചെയ്തോളൂ. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാനിവിടെ വിശ്വസ്തത ചെയ്യുന്നെങ്കിൽ ദൈവം ആ സമയത്ത് അതൊക്കെ ചെയ്തോളൂ. അതുകൊണ്ട് ആരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കൊട്ടേഷൻ ആർക്കും ഒരു സഭയ്ക്കും പോപ്പിനും മാർപ്പാപ്പയ്ക്കും കർദിനാളിനും എന്താ പറയുന്നത് എപ്പിസ്കോപ്പ സഭയിലുള്ളവർക്കും പാസ്റ്റർക്കും സെൻട്രലിനും ലോക്കലിനും തിരുമേനിമാർക്കും ആർക്കും ദൈവം കൊട്ടേഷൻ തന്നിട്ടില്ല. നിങ്ങളങ്ങനെ കൊട്ടേഷൻ എടുക്കുകയും വേണ്ട. മറിച്ച് നിങ്ങൾ തിരുവെഴുത്ത് പഠിക്കുക. പലപ്പോഴും പെന്തക്കോസ്റ്റിലെയും ഞാൻ പറയട്ടെ, നിരന്തരമായി ചില ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കും പബ്ലിക് പ്ലാറ്റ്ഫോം ശ്രദ്ധിച്ചറിയാം, വിവരക്കേട് മാത്രം വിളിച്ചു പറയുന്ന ഒരു ലജ്ജയില്ലേ? ഇവർ ബൈബിൾ എന്ത് നോക്കിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്, എന്ത് നോക്കിയിട്ടാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്? അപ്പോൾ അതിലേക്കാണ് ഞങ്ങളെ ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുന്നത്. തിരുവെഴുത്ത് എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? അപ്പം ഒരേ പദത്തിന്റെ ഭാഷ മാറുമ്പോൾ അർത്ഥവ്യത്യാസങ്ങൾ പലതുമുണ്ട്. നല്ല രണ്ടെണ്ണം ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ മറ്റ് ഭാഷയേക്കാൾ വള്ളിക്കും പുള്ളിക്കും വളരെ പ്രാധാന്യമുള്ളതാണ് ഹീബ്രു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ തിരുവെഴുത്തിന്റെ വള്ളിക്കും പുള്ളിക്കും മാറ്റം വരുത്താനല്ല എന്ന് പറയുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഹിന്ദിക്ക് വള്ളിയും പുള്ളിയുണ്ട്, പിന്നെ മലയാളത്തിലുണ്ട്, തമിഴിന് കുറവാണ്, ഇംഗ്ലീഷിന് ഫുൾ സ്റ്റോപ്പുണ്ട്, പക്ഷേ വള്ളിയില്ല. അപ്പം അങ്ങനെ വള്ളിയും പുള്ളിയും ഉള്ള ഭാഷയുണ്ട്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തിൻ്റെ വള്ളിക്കും പുള്ളിക്കും മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ യഹോവയായ ദൈവം തൻ്റെ വിരൽ കൊണ്ട് എഴുതിയ കൽപ്പലക ആദ്യം മോശ കൊടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു, പിന്നീട് കൊണ്ടുവന്ന് മോശ കൊണ്ടുവന്നാണ്. അത് ദൈവം എഴുതിയ. അപ്പൊ ദൈവം എഴുതി കൊടുത്ത ന്യായപ്രമാണമെന്ന കൽപ്പന ആണ്. ആ ന്യായപ്രമാണത്തിന്റെ വള്ളിയും പുള്ളി മാറ്റം വന്നു എന്നല്ല, ന്യായപ്രമാണത്തിലെ യഹൂദന്മാർ പത്ത് കൽപ്പനയെ വലിച്ചു നീട്ടി നീട്ടി അവരുടെ സൗകര്യാർത്ഥം മാറ്റി. ഇന്നത്തെ ഈ ക്രൈസ്തവർ ഓരോരുത്തരും അവനവന് ബോധിച്ചതുപോലെ വചനത്തെ കൂട്ടി മാറ്റി പ്രസംഗിച്ച് സ്ത്രീകൾക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുക്കുന്നു, അതിനെ ന്യായീകരിക്കുന്നു. ആഭരണത്തെ അനുകൂലിക്കുന്നു, അതിനെ ന്യായീകരിക്കുന്നു. കർത്തൃമേശയെ കുട്ടികൾക്കും ശിശുസ്നാനം അംഗീകരിക്കുന്ന അതിനെ ന്യായീകരിക്കുന്നു. ഇങ്ങനെ ബൈബിളിന് വിരുദ്ധമായി ഓരോ എഴുത്തും ചെയ്ത് അവരവർ അതിനെ ന്യായീകരിക്കുന്നതാണ് ദുരുപദേശം. ഞാൻ ദുരുപദേശത്തെക്കുറിച്ച് തുടർമാനമായി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതിന്റെ പുറകാലെ വരുന്നതാണ്. അപ്പോ ഓർക്കണം, വള്ളിയും പുള്ളിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷയുടെ വള്ളിയോ പുള്ളിയോ ഒന്നുമല്ല. ഭാഷ പഠിപ്പിക്കാനുള്ള ഭാഷാ അധ്യാപകരല്ല യേശു ക്രിസ്തു, അതിനല്ല വന്നത്, മനസ്സിലാക്കട്ടെ. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ടോപ്പിക്കിന്റെ പാർട്ട് വണ്ണ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഷെയറും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും മറ്റ് ഭാഗങ്ങളിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നു. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.